Socio mic YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശൈലജ. ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് എന്റെ വീട്ടിലെ പൂവൻകോഴി. ഒരു പൂവൻകോഴിയേ ഉള്ളൂ. ആ കോഴിക്ക് ഇന്നലെ വലിയ അതിക്രമം നേരിട്ടു. മൂന്ന് നാല് നായ്ക്കൾ ആ പൂവൻകോഴിയെ വട്ടം പിടിച്ചു. പക്ഷേ അപ്പോഴേക്കും നമ്മൾ ഓടിയെത്തി ബഹളം വെച്ചപ്പോൾ നായ്ക്കൾ കോഴിയെ വിട്ട് ഓടിപ്പോവുകയും കോഴി നേരെ വിപരീത ദിശയിലേക്ക് അതിവേഗം ഓടുകയും ചെയ്തു. നായ്ക്കൾ പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ കോഴിയെ കാണാനില്ല. കോഴി ഒന്ന് രണ്ട് മണിക്കൂർ സുരക്ഷിത താവളത്തിൽ നിന്നതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇപ്പോൾ അത് കൂട്ടിലൊന്നും കൂടില്ല. ഒറ്റക്ക് തന്നെ വീടിന്റെ രണ്ടാം നിലയിൽ പോയിട്ട് നിൽക്കാനുള്ള പരിശ്രമത്തിലാണ്. അതിനുള്ള ഒരുക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം പേടിച്ച് കഴിഞ്ഞ എന്റെ കോഴി കൂടണയാൻ ശ്രമിച്ചതായിരുന്നു. അതിൽ നിന്നും പിൻവാങ്ങി ഇപ്പോൾ നേരത്തെ ഞാൻ കൊടുത്ത അരിമണി തിന്നുകയാണ്. ഇനി നായ്ക്കളുടെ ആക്രമണം ഉണ്ടായില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ഹൈ ജമ്പ് ഹൈ ജമ്പ് ചെയ്യുന്ന ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. ഇപ്പം തീറ്റയിലാണ്. നല്ല മിടുക്കൻ കോഴിയാണ്. തൂവൽ പോയതുകൊണ്ട് ആകെ.